അപ്പം നമ്മളിന്ന് വെളിച്ചെണ്ണ മുറുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ സാധാ പറമ്പിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന പോലെ കുറച്ച് സംഭവങ്ങളൊക്കെ പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ പരിപാടിയിലാണ്. ആർക്ക് വേണ്ടിയിട്ട് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ടല്ല, ഇതാ അവൾക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് മുടി ഇങ്ങറ്റം വളരണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ മുറുക്കാനുള്ള പരിപാടിയാണ്. നോക്കാം മൂസേ, ഏ ഉടുപ്പൊക്കെ എങ്ങനെയാ? അപ്പം ഞങ്ങളിപ്പം നമ്മളെന്തൊക്കെയാ പറിച്ചാ? തുള തുളസി പറിച്ചു, പിന്നെ ഇപ്പം ആര്യവേപ്പിൻ്റെ ഇല പറിക്കാനാണ് പോണത്.
ചെമ്പരത്തി ചെമ്പരത്തി
പിന്നെ ചെമ്പരത്തി പറിച്ചിട്ടുണ്ട്, തെച്ചി പറിച്ചിട്ടുണ്ട്, ഭൃംഗരാജില്ലേ അത് നമ്മളെടുത്തു. പിന്നെന്താ
പിന്നെ മറ്റേ തേന് കുടിക്കുന്നത്.
ആ തെച്ചി തെച്ചി പൂ ഉണ്ടല്ലോ അത് പറിച്ച്, നെല്ലിക്കൊക്കെ വാങ്ങി, നെല്ലിക്ക ഉള്ളി അതൊക്കെ ഞാൻ ബാക്കി കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ആര്യവേപ്പിൻ്റെ ഇല നമ്മളെ വീട്ടിലില്ല, അല്ലെങ്കിൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ അതില്ല. അപ്പോൾ ഞങ്ങൾ അത് പറിക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഉള്ള അടുത്തുള്ള വീടിൻ്റെ ഇവിടുന്ന് ആര്യവേപ്പിൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ടാണ്. അയ്യോ മോളെ വീട് വീട് എന്ത് കൊതുക്
പറിക്കാൻ അറിയില്ല ഗൈസ്.
ഇപ്പോൾ ഞങ്ങൾ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ച് ഇനിയിപ്പം ബാക്കി പരിപാടി. അപ്പോൾ അതിലേക്ക് നമ്മൾ തുളസി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല, ചെമ്പരത്തി, കരുവേപ്പില, പിന്നെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തെച്ചിയാണത്. പിന്നെ നമ്മളത് ഭൃംഗരാജാണ്. പിന്നെ ഉള്ളത് നമ്മളെ പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ അലോവേറ, കറ്റാർവാഴ, പിന്നെ നമ്മളെ ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി. ഇത് നമ്മളെ നീലമരീൻ്റെ പൗഡറാണ്. ഇവിടെ ഈ വരുന്നത് വരുന്നതെന്ന് വെച്ചാൽ ഇത് വെള്ള എള്ളാണ് വരുന്നത് കേട്ടോ. ഇത് കരിഞ്ചീരകം, പിന്നെ നമുക്കറിയാം ഇത് ഉലുവ, ഇത് നമ്മളെ റോസ്മേരിയാണ്, പിന്നെ ഇത് ഗ്രാമ്പു. അപ്പം ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് നമ്മളിപ്പം ഇത് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി എന്ന് വെച്ചാൽ ഈ ഒരു ഭൃംഗരാജ്, തുളസി, ആര്യവേപ്പിൻ്റെ ഇല, ചെമ്പരത്തി, തെച്ചി, കറിവേപ്പില, പുതിന, കറ്റാർവാഴ, നെല്ലിക്ക, ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഇതൊഴികെ ബാക്കിയുള്ള ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ചതച്ചെടുക്കും. ചതച്ചെടുത്തിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ ആഡ് ചെയ്യുക ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കി നിങ്ങൾക്ക് വീഡിയോ കാണാം. പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. അത് ലാസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് തന്നെ പറഞ്ഞുതരാം.
അപ്പോൾ ഞാൻ ബാക്കി വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര ടി വിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വോയിസ് ഓവർ ആയിട്ടുള്ള പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇതുവരെ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ ഞാൻ കുത്തി ചതുക്കി വെച്ചതാണ് കേട്ടോ അവിടെ. അപ്പോൾ അതേപോലെ അലോവേര നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തത്, പക്ഷേ ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഉരുളിയായിട്ട് എടുത്ത്, ഞങ്ങൾ ഇതിലാണ് വെണ്ണ കാച്ചൽ, ആ ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നേരത്തെ എടുത്ത എള്ള് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. ആദ്യം ഇതാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തതെന്ന് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്, അത്ര ഞാൻ വെളിച്ചെണ്ണ എടുത്തത്. അപ്പം ആദ്യം ഞങ്ങൾ ഇതെല്ലാം കൂടി എടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. വേറിട്ട് വേറിട്ട് കിടക്കണ്ട. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിപ്പം എടുത്തു വെച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കണം, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് വെളിച്ചെണ്ണയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച റോസ്മേരി, അതുപോലെ ഉലുവ, അതുപോലെ തന്നെ നമ്മൾ കരിഞ്ചീരകം, പിന്നെ വെളുത്ത എള്ള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ഗ്രാമ്പു ഉണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഇത് നീല നീലമരി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ലീഫ് കിട്ടാത്തതിനെ കൊണ്ട് നീലമരീൻ്റെ പൗഡർ ഇടുക, നല്ല കറുപ്പ് കളർ തരാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നീലമരി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെന്ന പൗഡറാണ് കേട്ടോ. ഹെന്ന നിങ്ങൾക്ക് ലീഫ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ലീഫ് കിട്ടുക ആ രീതിയിലായിരുന്നു മുന്നേയൊക്കെ ചെയ്തത്. ഞങ്ങൾക്ക് ലീഫ് ഇപ്പോൾ ഇല്ല, ഞങ്ങൾ ആ മരം കട്ട് ചെയ്ത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, അത് അറിയാണ്ട് പറ്റിപ്പോയതാണ്, ഒരു സംഭവം ഉണ്ടായതാണത്. അപ്പോൾ നമ്മളിവിടെ മുന്നേ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണിത്. അപ്പോൾ നല്ല ആ പൊടിച്ച പൗഡർ പോലുള്ളത് നല്ല പൗഡറായിട്ട് കിട്ടും. നല്ല ഉണക്കി, നമ്മൾ ആ വെയിലത്തെ ടൈമിൽ ഉണക്കിയായിരുന്നു. അപ്പോൾ ഉണക്കിയിട്ട് ആ പൗഡർ ഈ നീലമരി എത്രയാണോ ക്വാണ്ടിറ്റി എടുത്തത് അതേ ലെവൽ, അപ്പോൾ അതേ ബൗളിൽ തന്നെ അതേ ക്വാണ്ടിറ്റിയിലാണ് എടുത്തത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയത്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ബ്ലാക്ക് കളർ എന്നുള്ള രീതിയിലാണ് നീലമരി എടുക്കുന്നത്. അതേപോലെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് നമ്മൾ ഈ ഒരു ഹെന്നേൻ്റെ വരുന്നത്. പക്ഷെ അത് രണ്ടും കൂടുതലും കുറഞ്ഞും പോകരുത്, അതുകൊണ്ട് അത് കറക്റ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് വെക്കാൻ വെക്കുക എന്ന് പറഞ്ഞാൽ കുറേ ടൈം വെക്കണ്ട. ആ ടൈമിലേക്ക് നിങ്ങൾക്ക് നമുക്കിതിൻ്റെ അടുപ്പ് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പണിയിലേക്ക് പോവുക. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ കളർ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് മാറി വരും. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മളൊരു ഭയങ്കര ഒരു പച്ച പോലത്തെ കളറായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മളൊരു കറക്റ്റ് ഒരു ചാണകത്തിൻ്റെ കളറില്ലേ അങ്ങനെയൊക്കെ മാറിയിട്ട് വരും. ഈ ഒരു കളറിലേക്ക് നമ്മളൊരു തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണേൻ്റെ കളറിലേക്ക് വരും. അതിനുശേഷം എന്താ വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച തെച്ചി, അതുപോലെ തന്നെ ചെമ്പരത്തി എതൾ മാറ്റി അഞ്ചിതളുള്ള ചെമ്പരത്തിയാണ് എടുത്തത്. അത് കറക്റ്റായിട്ട് അത് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ ഈ ഫാൻസി കളർ ചെമ്പരത്തി ഇല്ല അങ്ങനെ തോന്നുന്നുണ്ട് അതിന് പറയുക, അത് എടുക്കണ്ട കേട്ടോ. ഈ വേറെ കളർ ഉണ്ടാവില്ല, ഓറഞ്ച് അങ്ങനെ മിക്സ് കളറുള്ള എടുക്കണ്ട. നമ്മളെ സാധാ നമ്മൾ വീട്ടിൽ താളിയൊക്കെ എടുക്കുന്ന ചെമ്പരത്തി എടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അരയ്ക്കേണ്ട ആവശ്യമില്ല, അതേപോലെ തന്നെ വെച്ചാൽ മതി. അത് നമ്മൾ പെട്ടെന്ന് ഇതായി പോകുന്ന. പിന്നെ അലോവേര അരയ്ക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലവർ അതേപോലെ തന്നെ ഇടുന്നുണ്ടാവുക. പക്ഷെ അരയ്ക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കുറച്ചൊരു പെട്ടെന്നൊരു വെള്ളം പോലെ തോന്നും, കുറേ ടൈം എടുക്കേണ്ടി വരും. പക്ഷേ ഈ രീതിയിലാവുമ്പോൾ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ നമ്മൾ ഇത് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചൂടാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറേ ടൈം എടുക്കേണ്ട, നമ്മൾ ഇളക്കി കൊടുക്കണം. ഫസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഫസ്റ്റ് ഒന്ന് ചൂടാവട്ടെ എന്നുള്ള ലെവലിൽ നിൽക്കും. പിന്നെ ഇളക്കി കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അടി പിടിക്കുന്ന കാര്യം നോക്കണം. നല്ല രീതിയിൽ ഇതിങ്ങനെ പിടിക്കാൻ തുടങ്ങും, അടി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചെമ്പരത്തി അതേപോലെ തന്നെ അലോവേര കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, പിന്നെ കുറേ ലീഫ് ഉള്ളതാണ്. അതൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ അടി പിടിക്കുന്നതിനെ കൊണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഈ സ്റ്റാർട്ടിങ് ടൈമിലൊന്നും ഇളക്കണ്ട, ഒരു തിള വരാൻ തുടങ്ങുമ്പോൾ തിള വരാൻ തുടങ്ങുമ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അറൗണ്ട് കുറച്ച് ടൈം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ടൈം എടുത്തിട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ ഒരിക്കലും ചൂട് കുറയരുത്, ആ ഒരു അടുപ്പിൻ്റെ ചൂട് ഒരിക്കലും കുറയരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിടിയില്ലേ, ഞാൻ ഈ ഇളക്കുന്ന പിടി ആദ്യം ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ, പിന്നെ ഞാൻ മാറ്റിയതാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ തുടങ്ങും. തിളയ്ക്കുമ്പോൾ നമ്മളെ കയ്യിലേക്ക് നല്ല രീതിയിൽ ആ ബൗൾസ് ഇങ്ങനെ പൊട്ടി പൊട്ടി കളിക്കും. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ നമ്മളെ കയ്യിലേക്ക് തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വലിയ സ്റ്റിക്ക് വെച്ചിട്ട് ഇളക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ എനിക്ക് നല്ലോണം പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഞാൻ പൊള്ളൂല എന്നൊക്കെ ഉള്ളൊരു ഓവർ കോൺഫിഡൻസിൽ ചെയ്തായിരുന്നു. നല്ലോണം കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതേപോലെ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഇപ്പം ഞാൻ ഇതേപോലത്തെ പാത്രം എടുത്തത് നിങ്ങൾ കുറച്ചും കൂടി എന്താ വെച്ചാൽ വേണമെങ്കിൽ ചട്ടി എടുക്കുകയും ചെയ്യുക. ഇനി ഇതിൽ ഇങ്ങനെ തന്നെ ചെയ്യണം ചെയ്യുക. കുറച്ചും കൂടി ഇങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ ടൈപ്പ് കല്ലിൻ്റെ പാത്രം ഉണ്ടാവില്ല, അതേപോലത്തെ ടൈപ്പ് പാത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഉരുളിയാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്കിതുണ്ടെങ്കിൽ ഇതെടുക്കാം. ഇനി അല്ല, ഇത് കുറേ ടൈം എടുക്കും, പക്ഷെ ചൂട് കുറേ നേരം നിൽക്കും ചെയ്യും. അങ്ങനത്തെ ഒരു ഗുണം കൂടെ ഇക്കാര്യത്തിലുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ പറഞ്ഞ ഒരു മൂന്ന് ദിവസം ഇങ്ങനെ തന്നെ വെക്കും. അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫസ്റ്റൊക്കെ നമ്മളൊരു താളീൻ്റെ ഒരു ലെവലിൽ തന്നെയാണ് അത് ഉണ്ടാവുക. ആ ഒരു മിക്സ് ചെയ്ത സംഭവം അതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ കുറേ കഴിയും, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അത് കുറച്ചും കൂടി ഒന്ന് വിട്ട് വിട്ട് വരും. അതായത് ഇത് ഒരുമിച്ച് തിക്കായിട്ട് ഒരുമിച്ചായിരിക്കും നിൽക്കുന്നുണ്ടാവും ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ. അത് കഴിഞ്ഞാൽ കുറച്ച് വിട്ട് വിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്നത് കുറച്ചും കൂടി എളുപ്പമാവും. അതായത് സ്മൂത്ത് ആവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത്യാവശ്യം നല്ല നല്ല രീതിയിൽ എല്ലാ ഭാഗവും തിളച്ചിട്ട് ഉള്ളിലുള്ള നമ്മൾ ഈ ഇതിലേക്ക് ആഡ് ചെയ്ത എല്ലാ സംഭവവും തിളച്ച് തുടങ്ങും. അപ്പോൾ ഈ രീതിയിലേക്കായിട്ട് വരും, നല്ല രീതിയിൽ തിള വരും. തിള വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കളർ ചേഞ്ച് വരും. കളർ ചേഞ്ച് വരാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ടൈം ആകുമ്പോഴേക്ക് നിങ്ങൾ കൂടുതൽ ഇതാവാൻ നിൽക്കരുത്. ഇപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് ആക്കി എടുക്കുകയാണ്. ആയിട്ടില്ല, കുറേ ടൈം എടുക്കും നിങ്ങളപ്പോൾ അതിനനുസരിച്ച് ടൈം എടുത്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല പച്ച കളറായിട്ട് വരും. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്കിപ്പം നമ്മളെന്താ വെച്ചാൽ അതൊന്ന് ആറാൻ വെച്ചതാണ്, തണുത്തിട്ടില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഉരുളിയാകുമ്പോൾ കുറേ ടൈം ചൂട് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇതൊന്ന് ആറിക്കഴിഞ്ഞ ശേഷം ഒരു ത്രീ ഡേയ്സ് ഇങ്ങനെ തന്നെ ഇതിൽ തന്നെ വെക്കും. ഞാൻ കുറച്ച് ചണ്ടിയൊക്കെ അതിൻ്റെ മാറ്റിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുറച്ച് അതിൻ്റെ താഴെ ഉണ്ടാവും. നിങ്ങൾക്കത് ഇങ്ങനെ ആക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാക്കിയിട്ട് ഒരു മൂന്ന് ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിപ്പം വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രസ്സ് മാറുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറൗണ്ട് ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു നാല് മണിക്കായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഈ പരിപാടി. നാല് മണിക്ക് തുടങ്ങി ബാക്കി കട്ട് ചെയ്തൊക്കെ വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇത് ചതച്ചൊക്കെ വെക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കൊരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ പരിപാടി കഴിഞ്ഞ്. അത് കഴിഞ്ഞൊരു അറൗണ്ട് എനിക്ക് തോന്നുന്നു അഞ്ച് മണി തൊട്ടിട്ട് ഇപ്പോൾ സമയം എട്ട് മണിക്ക് വരണ്ട. അപ്പോൾ അത്രയും ടൈം ഞങ്ങളിത് ഇളക്കിക്കൊണ്ടൊക്കെയുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും ടൈം എടുക്കും, അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ പെട്ടെന്ന് അത് കഴിഞ്ഞ് എന്നുള്ള രീതി നമുക്ക് ഇതാക്കി പോകാൻ പറ്റില്ല. പക്ഷെ നിങ്ങളത് പകുതിക്ക് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ, അതായത് നിങ്ങൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കയറിയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക.
കുറച്ചൊരു നമുക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് വെള്ളമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ ഉണ്ടാവും. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, അതായത് നല്ല രീതിയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിച്ചാൽ നമ്മളിപ്പോൾ ചവലൊക്കെ അടിച്ചു വരുമല്ലോ, ചവല മനസ്സിലായില്ലേ, ചവലൊക്കെ നിങ്ങൾ അടിച്ചു വരുമ്പോൾ ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവില്ലേ, അതേപോലെ വരും. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നല്ല സ്മെല്ല്, ആ ടൈമിൽ നല്ല സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. അതുവരെ സ്മെല്ലൊന്നും വരില്ല. അപ്പോൾ അതുവരെ സ്മെല്ല് അങ്ങനെ വരില്ല. ആ ഒരു ടൈം വരെ ഭയങ്കരമായിട്ടൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പം അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ നീലഭൃംഗാദിൻ്റെയാണ് ഈ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. പക്ഷെ അവൾ ഇതേപോലെ കാച്ചി വെളിച്ചെണ്ണ. അപ്പോൾ കാച്ചി വെളിച്ചെണ്ണ ഞങ്ങൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വെളിച്ചെണ്ണ കാച്ചൽ. അപ്പോൾ ഇതാകുമ്പോൾ നല്ലൊരു പച്ച കളർ കിട്ടും. നിങ്ങളത് നോക്കി നോക്കിയാൽ മതി. പിന്നെ എനിക്കൊന്ന് വൺ ഇയർ മുന്നേ ഞാനാണ് അവൾക്ക് ചെയ്ത് കൊടുക്കൽ കേട്ടോ. ഒരു വൺ ഇയർ മുന്നേ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തപ്പോൾ പിന്നെ അവളാണ് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഓക്കെ, അത് അവളെടുത്ത് പിന്നെ ഞാൻ ഇതിലേക്ക് മാറി. ഞാനൊരു ടു ത്രീ ഇയേഴ്സ് ഞാൻ ഇതിലേക്ക് തന്നെ ആയിപ്പോയി. അങ്ങനെ പിന്നെ അവളിത് ചെയ്തപ്പം അവളും അമ്മയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ നല്ല ഗ്രോത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ ഈ എണ്ണ കാച്ചുന്ന ആളുകളാണെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ചെയ്തപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നല്ല ഒരു നമ്മളൊരു ഒരു ബ്രൗൺ കളറല്ല അത് വരിക, ഒരു പച്ച കളറാണ്. ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അത് ഷോർട്ട് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണ ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ നമുക്കത് എന്തായാലും ഒരു ത്രീ ഡേയ്സ് അതിൽ വെക്കണം. ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ നമ്മളതിൻ്റെ ഈ ഒരു ചണ്ടി ഉണ്ടാവും അല്ലേ, ചണ്ടിയൊക്കെ മാറ്റിയിട്ട് അത് അതിൽ തന്നെ വെച്ചിട്ട് കുറച്ച് നേരം വെക്കും. അപ്പോൾ ഒരു ത്രീ ഡേയ്സ് വെക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത്രയും നേരം അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, നല്ല റിസൾട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സ് മാറുന്നത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും ടൈം എടുത്തിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. അതിനിടയ്ക്ക് എനിക്ക് അമ്മേനെ കൂട്ടാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ ഞാൻ ഇതിലേക്കാവുമ്പോൾ ഞാൻ പിന്നെ ഡ്രസ്സ് മാറ്റി അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ വെച്ചാൽ ഓരോ ദിവസം എടുത്ത ദിവസമായിട്ട് എടുത്തതല്ല, ഇന്നൊരു ഒറ്റ ദിവസത്തെ പരിപാടി. അപ്പം ഞാൻ ഇത്രയും ഡ്രസ്സ് മാറി കണ്ടപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഒരു ഡൗട്ട് വിചാരിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയത് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ചാനൽ അതുപോലെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ പേര് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവനെ ഞാൻ ഇത്രയും ടൈം ഇവിടെ ഇട്ടിച്ചിട്ടാണ്, അവൻ അവിടെ അങ്ങനെ അടങ്ങിയിരുന്നോളൂ. ഇരുത്തി കഴിഞ്ഞാൽ ഇരുന്നോടത്തിലിരുന്നോളൂ. അപ്പോൾ ഇന്ന് ഇന്ന് ഇവൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യാനേ ടൈം പറ്റിയുള്ളൂ. ഫുള്ള് ഞാൻ ആ വെളിച്ചെണ്ണ ആ പരിപാടിയിലിരുന്ന് എടോ നീക്കടോ എടോ നീക്കടോ ഒന്ന് നീറ്റടോ. ഇതിങ്ങനെയാണ് എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഷോയാണ് അവൻ്റെ വക. ഇതിപ്പോൾ കിടക്കുക, അവൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക, മൂപ്പര് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോളൂ. എന്താ പരിപാടി വെച്ചാൽ ഇരിക്കും. നോക്കിയേ കാണുന്നുണ്ടൊക്കെ. അപ്പോൾ ബൈ.